പ്രിയരെ, നമസ്കാരം. കിഷ്കിന്ധാകാണ്ഡം ആരംഭിക്കുന്നു. സീതാന്വേഷണാർത്ഥം കാനനപാതയിലൂടെ സഞ്ചരിച്ച രാമലക്ഷ്മണന്മാർ മനോഹരമായ പമ്പാസരസിൻ്റെ തടത്തിലെത്തി. ഒട്ടേറെ പുഷ്പങ്ങളും പക്ഷിമൃഗാദികളുമുള്ള ഈ പ്രദേശം സന്തോഷത്തിൻ്റെ ഒരു ആരാമഭൂമികയാണ്. വസന്തകാലത്തിൻ്റെ വരവിൽ സുഖശീതളിമയാർന്ന ഇടത്തിലെത്തിയ രാമലക്ഷ്മണന്മാർ വിസ്മയാധീനരായി. അവിടെയുള്ള ഋഷ്യമൂകാദ്രിയുടെ പാർശ്വസ്ഥലത്തുകൂടി അവർ നടന്നു. ശ്രീരാമന് സീതാവിരഹത്തിലുള്ള ദുഃഖം സഹിക്കാൻ വയ്യാതായി. ആ മനുഷ്യാവതാരം അക്ഷരാർത്ഥത്തിൽ കരഞ്ഞുപോയി. ഉത്തുംഗ ശൈലാഗ്രത്തിൽ നിൽക്കുന്ന സുഗ്രീവൻ ഈ കാഴ്ച കാണാൻ ഇടയാകുകയും ഭീതിതനാകുകയും ചെയ്തു. ആയുധധാരികളായി വരുന്ന ഇരുവർ തന്നെ നിഗ്രഹിക്കുന്നതിന് ബാലി അയച്ചതാകുമോ എന്ന് ആ വാനരവീരൻ സംശയിച്ചു. താപസവേഷം ധരിച്ചവരെങ്കിലും അവർ ചാപബാണശസ്ത്രങ്ങളും ധരിച്ചിട്ടുണ്ട്. അതിനാൽ അവരാര് എന്നറിയണം. അതിനുവേണ്ടി ഹനുമാനെ സുഗ്രീവൻ നിയോഗിച്ചു. സൂര്യപുത്രനായ സുഗ്രീവന്റെ വാക്കുകൾ ശ്രവിച്ച മാരുതി ഒരു ബ്രാഹ്മണവേഷം ധരിച്ച് ശ്രീരാമാന്തികെ ചെന്നു. അവരാരെന്ന ഹനുമാന്റെ അന്വേഷണത്തിന് ശ്രീരാമൻ മറുപടി നൽകി. ബ്രഹ്മചാരി വേഷം പൂണ്ടവനും വ്യാകരണശാസ്ത്രത്തിൽ നിപുണനുമായ ഹനുമാനോട് എല്ലാം വെളിപ്പെടുത്തി. കാനനവാസത്തിനുള്ള കാരണവും സീതാപഹരണവുമെല്ലാം ഹനുമാനോട് ചൊല്ലി രാമൻ. അതീവ തേജസ്വികളായ അവരാരെന്ന് മനസ്സിലാക്കിയ അഞ്ജനാതനയൻ സുഗ്രീവനെക്കുറിച്ചും തൻ്റെ തന്നെ സ്വത്വത്തെക്കുറിച്ചും അവരോട് വിശദീകരിച്ചു. അഗ്രജനായ ബാലിയെ ഭയന്ന് അദ്രിമകൂടത്തിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് സുഗ്രീവൻ. ബാലിയാകട്ടെ സുഗ്രീവന്റെ പത്നി രുമയെയും അപഹരിച്ചിരിക്കുകയാണ്. അതിനാൽ സുഗ്രീവനുമായി സഖ്യത്തിലേർപ്പെട്ട് ഇരു കൂട്ടർക്കും ശത്രുക്കളെ ഹനിക്കാനുള്ള മാർഗം കണ്ടെത്തണമെന്ന് ഹനുമാൻ ശ്രീരാമനോട് ഉണർത്തിക്കുന്നു. തുടർന്ന് ഇരുവരെയും തൻ്റെ തോളിലേറ്റി ഹനുമാൻ സുഗ്രീവ സവിധത്തിലേക്ക് എത്തുന്നു. സൂര്യവംശത്തിൽ പിറന്ന രാമലക്ഷ്മണന്മാരാണ് ഇവരെന്നും ഹനുമാൻ സുഗ്രീവനെ അറിയിക്കുന്നു. സൂര്യപുത്രനായ സുഗ്രീവനും സൂര്യവംശജനായ രാമലക്ഷ്മണന്മാരും പരസ്പരം കണ്ടുമുട്ടുകയാണ്. ഏവർക്കും ഇരിക്കുന്നതിന് പല്ലവജാലങ്ങളാൽ പീഠങ്ങൾ ഒരുക്കി.
സുഗ്രീവൻ രാമനോടായി പറഞ്ഞു, രാവണനെ കുലത്തോടുകൂടി സംഹരിച്ച് ഞാൻ സീതയെ വീണ്ടെടുത്തു തരുന്നതാണ്. ഒരിക്കൽ ഒരു രാക്ഷസൻ പുഷ്കരമാർഗത്തിലൂടെ ഒരു തരുണിയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യത്തിന് താൻ സാക്ഷ്യം വഹിച്ചതും സുഗ്രീവൻ ഓർത്തെടുത്തു. രാമരാമ എന്ന് വിലപിച്ച ആ സ്ത്രീ സീത തന്നെ. അദ്രിശൃംഗത്തിൽ ഞങ്ങളെ ദർശിച്ച ആ സതീരത്നം തൻ്റെ ആഭരണങ്ങൾ ഒരു ഉത്തരീയത്തിൽ പൊതിഞ്ഞ് താഴേക്കിട്ടിട്ടുണ്ട്. ഞാനത് സൂക്ഷിച്ചു വച്ചിട്ടുമുണ്ട്. അവ പരിശോധിച്ച് ജാനകീദേവിയുടെ ആഭരണങ്ങളോ ഇവ എന്ന് ഉറപ്പുവരുത്തിയാലും. ആഭരണങ്ങൾ ദർശിച്ച ശ്രീരാമൻ അശ്രുപൂർണനായി. ഇവ വൈദേഹിയുടേത് തന്നെ. പ്രാകൃത മനുഷ്യരെ പോലെ രാമൻ വികാരാധീനനായി കരഞ്ഞു. ലക്ഷ്മണൻ ശ്രീരാമനെ സമാശ്വസിപ്പിച്ചു. സുഗ്രീവ സഹായത്താൽ സീതയെ മോചിപ്പിച്ചെടുക്കും. അതിനാൽ ദുഃഖിതനാകാതിരിക്കുക. ഉടൻ തന്നെ മാരുതി അഗ്നി ജ്വലിപ്പിക്കുകയും ശുഭമുഹൂർത്തത്തിൽ അഗ്നിസാക്ഷിയായി സുഗ്രീവ രാഘവന്മാർ സഖ്യത്തിൽ ഏർപ്പെടുകയും ചെയ്തു. പിന്നീട് സുഗ്രീവൻ ബാലിയുമായുണ്ടായ അനിഷ്ടത്തിന്റെ കഥ അവരെ പറഞ്ഞു കേൾപ്പിച്ചു. ദുന്ദുഭിയുടെ ശിരസിനെക്കുറിച്ചും സപ്തസാലങ്ങളെക്കുറിച്ചും സൂര്യപുത്രൻ പറഞ്ഞു. തുടർന്ന് സുഗ്രീവൻ ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചു. ശ്രീരാമൻ സുഗ്രീവനെ ആശ്ലേഷിച്ചു. എന്നിട്ടവർ ബാലിനിഗ്രഹത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. ഏവർക്കും നമസ്കാരം.